P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മുസ്‌ലിം യൂത്ത് ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് മീറ്റും ജനറൽ കൺവെൻഷനും സംഘടിപ്പിച്ചു. വരാനിരിക്കുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമാക്കി നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് വിഭാവനം ചെയ്ത സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ജനറൽ കൺവെൻഷൻ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ിട്ടും എല്ലാ സംവിധാനം ഉണ്ടായിട്ടും നമ്മൾ കൊണ്ടുവന്ന തൊള്ളായിരത്തി അറുപത് മീറ്ററിന് അപ്പുറത്തേക്ക് ഒരു മീറ്റർ നീളം കൂട്ടാൻ, ബൈപ്പാസ് റോഡിന് നീളം കൂട്ടാൻ എം എൽ എക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ജനങ്ങളോട് പറയാന്റെ ആളുകളാണ് നമ്മൾ. അത് നമ്മൾ പറയാൻ പഠിക്കരുത്. ഇവിടെ പിന്നെ ഇവരൊക്കെ പറഞ്ഞ പോലെ ലീഗിനൊരു മെമ്പറില്ലാന്നുള്ള കൗൺസിലില്ലാത്ത മുനിസിപ്പാലിറ്റിയാണ് എന്നൊക്കെ നമുക്ക് വാദത്തിന് വേണ്ടി അങ്ങ് കൗൺസിലർമാരുള്ള മുനിസിപ്പാലിറ്റി സി പി എമ്മിന്റെ അവസ്ഥ എന്താണ്? ഒരു വികസനം എവിടെയാണ് വികസനം നടന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കുട്ടികൾ ഇരിക്കേണ്ട കുട്ടികൾക്ക് അവാർഡിന് പിന്നെ ഓലെ അനുമോദിക്കാൻ നിൽക്കുകയാണ്, മൊമെന്റോ കൊടുക്കാൻ നിൽക്കുകയാണ്. ആ അബ്ദുറബ് കൊണ്ടുവന്ന നിലമ്പൂരിലെ ഗവൺമെന്റ് കോളേജ്, ആ കോളേജ് മൊബൈൽ കോളേജാക്കി മാറ്റി പൂക്കോട്ടുംപാടത്ത് കൊണ്ടുപോയി ആ രണ്ടു കൊല്ലം നിർത്തി, നാല് കൊല്ലം നിർത്തി, അത് വീണ്ടും നിലമ്പൂരിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്ത് മാറ്റം വികസനം?
സംസ്ഥാന യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് മുജീബ് കാടേരി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് പ്രസിഡന്റ് അജ്മൽ അണക്കായി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president Iqbal master, municipal president Poolakkal Abdutty, secretary Koomancheri Nanikutty, treasurer P T Runskar, മണ്ഡലം youth league president Jamsheed Moothedam, secretary Lukman Edakkara, advocate Hamza Kurikkal, പ്രവാസി ലീഗ് പ്രസിഡന്റ് ഉസ്മാൻ പൂന്തല, ബക്കർ ചീമാടൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹികളായ ഇബ്നു സാദിഖ്, വാജിദ് പള്ളിയാളി, യൂനുസ് കണ്ണത്ത്, റംസാദ് കോടാലി, ലെംസിക് മോയിക്കൽ, ഷമീർ ശിങ്കാരത്ത്, ജനീഷ് അത്തിക്കോടൻ, എം എസ് എഫ് ഭാരവാഹികളായ ബുനൈസ്, റസൽ ചെറുകാട്, റസീസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.